പാമ്പുണ്ടാവും കാർത്തിക സൈഡിലേക്ക് കിടന്നോ.
അല്ല നാരായണ, ടെമ്പൾ ഈ പൊരേന്റെ മേത്തിൽ ഇങ്ങനെ ഒരു പരിപാടി നടന്നിട്ട് ഇമ്പൾ അറിഞ്ഞില്ലോ അല്ലേ?
ആരിതറിയണേ? അല്ല, ലൈറ്റും ഒക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ എപ്പോഴാ വരിക?
നോക്കി നിങ്ങൾ ഇമ്പളെ പൊരേന്റെ അടുത്തുള്ള ഇമ്പളെ അയൽവാസികൾ മുഴുവൻ അങ്ങോട്ട് പോന്നില്ലോ. ആ കല്യാണിയല്ലേ കുത്തിരിക്കണേ?
ആ
അല്ല കല്യാണിയെ, അൻ്റെ പൊരേന്റെ അടുത്ത് നിൽക്കുന്ന ആൾക്കാരില്ല ഞങ്ങൾ രണ്ടാളും. എന്നാൽ നിങ്ങൾ ഇങ്ങനെ ഒരു പരിപാടിക്ക് പോരുമ്പോ എന്നാൽ നാരായണനും കാർത്തികനിക്ക് ഉണ്ട്, ഓരെയും കൂടി കൂട്ടാൻ നിങ്ങൾ വിചാരിച്ചോ? നോക്കി നിങ്ങൾ.
അല്ല, കല്യാണി പട്ടുസാരിയൊക്കെ ഇട്ട് ഇവിടെ കുത്തിരിക്ക. പിന്നെ അന്റെ പയ്യുണ്ട് ഗോപാലേട്ടന്റെ വീട്ടിലെ വാഴ മൊത്തം തിന്നിക്കണ്. അങ്ങോട്ട് പോയി നോക്ക്, മൂപ്പര് കൊടുവാളെടുത്ത് ഇങ്ങോട്ട് ഇപ്പം വരൂ. ചെല്ലി വേഗം ആട്ടെ. ആ അയ്യോ,
എല്ലാരും കള്ളം വലായി തന്നെ കുത്തിരിക്കണ.
അല്ല അല്ല അല്ല,
അല്ല,
എന്തിനാണ് ഞങ്ങളെ വീട്ടിലെ ഉണക്കൽ മീൻ കട്ടുണ്ടോയത്?
അവനെ കൊണ്ടുപോയത്.
എന്തൊരു സാധനാണ്. വീട്ടിലൊരു ഉണക്കലുള്ളതിനെ കൊണ്ട് ഞാൻ പോട്ടെ വെച്ചതാ. അല്ല വേറെ പറഞ്ഞ.
അല്ല, ഈ ഇവിടുന്ന് എന്തേ കട്ടുണ്ടോവാൻ വിചാരിച്ചിട്ടുണ്ടോ? അതൊന്നും നടക്കൂലട്ടോ. ആ
എല്ലാരും ഉണ്ട്. ആ കുഞ്ഞാറുമ്പോ അതാ പുല്ലെത്തണേ.
നോക്കി, ഉമ്പക്ക് ഇവിടെ ഒന്നും കുത്തിരുന്ന കാണൂല.
ആ
ഉമ്പക്ക് അതിന്റെ മുകളിലേക്ക് പോവുക, അതാ നന്നാവുക.
ആ മേലെ കയറി കുത്തിരിക്ക. ആ ഇത്
നോക്കി കയറിക്കോളിയേ.
പരിപാടി. അയ്യോ, പരിപാടി കാണാൻ ചേച്ചി വന്നതാ. തുടങ്ങിയോ? സൈക്കിൾ ബാലൻസ് തുടങ്ങിയില്ലല്ലോ.
ഇങ്ങോട്ട് വരീന്ന്, ഇവിടെ കുത്തിരിക്കുക. ഉമ്പക്ക് ഇവിടെ കുത്തിരിക്ക.
ആ
തുടങ്ങാനായത്? തുടങ്ങാനായോ?
അയ്യോ, തുടങ്ങാൻ തുടങ്ങി. ഞങ്ങൾ വരുന്നതിന് മുമ്പ് എന്ത് കഴിഞ്ഞ മക്കളെ? നിങ്ങൾ വല്ലാത്ത ആൾക്കാരാ, ഞങ്ങളോട് പറയാണ്ട പോന്നാഞ്ഞില്ലേ. അയ്യോ,
നോക്കി, കാലിന്റെ മുകളിൽ നീര് കൂടിയിട്ടെന്നാല് കണ്ടോ? അല്ല, എന്തൊക്കെ പ്രശ്നമുണ്ട്. ഇനിയിപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞ് നിങ്ങൾ കേക്കണം, കല്യാണി എനക്ക് കേക്കണം. ആടിനാണെങ്കിൽ കൊര, ആ മറ്റേവനാണ് പൈക്കാണെങ്കിൽ പനി, പ്രകാശനാണേ തൂറ്റല് നൂറുകൂട്ടം.
ആ അയ്യോ, ആ ഇബക്കാണെ തലക്കു സുഖമില്ല, അതുകൊണ്ട് കാണിക്കണം എനിക്ക്.
ഉണ്ടാണ്ട് ഇവിടെ കുത്തിരുന്നോളീന്ന്.
ഓരാത് തുടങ്ങാനായോ? ഇവിടുത്തെ ആൾക്കാരൊന്നും വരുന്നില്ലല്ലോ, എത്ര നേരെ കാത്തിക്കണ്. ആ
നിങ്ങളിതാരും കണ്ടില്ലേ?
കാർത്തിയേ,
ആ
ഇങ്ങനെ
ദാ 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 ട്യൂബ് കടിച്ചുന്ന ആള്, പാമ്പിനെ വിഴുങ്ങണേ.
ആരാണിത്? ഇവനാ?
ആരെ
ദാ ദാ പാമ്പിനെ വിഴുങ്ങണ ആളാണിത്.
പാമ്പിനെ വിഴുങ്ങുന്നയോ?
ഇവനോ?
അല്ല, സുന്ദരേ.
അതെ,
അല്ലേ, സുന്ദരൻ വക്കീല്, സുന്ദരൻ വക്കീലാണ് കാർത്തിയേ.
സുന്ദര വക്കീലാണിത്. എന്നാ പിന്നെ നിങ്ങളെ
സുന്ദരം വക്കീലല്ലാന്ന്, സുന്ദരം വക്കീലൊന്നും അല്ല.
സുന്ദരൻ വക്കീൽ ഞാനെനിക്ക്.
വക്കീലല്ലേ?
ആ
എന്നാ പിന്നെ നിങ്ങൾ കുളിമുറിയിൽ ഏന്തിയൊക്കെ കേസ് ഇവനെ കൊണ്ട് ബാധിപ്പിച്ചാലോ?
അയ്യയ്യ, അത് വേണ്ട. അത് ഇവൻ വായിച്ച കേസൊക്കെ തോറ്റു വെച്ചോളൂ, നമ്മളെ തൂക്കി കൊല്ലോളൂ കാർത്തിയേ.
ആണോ?
ആ
എന്നാ പിന്നെ ഇവനെ തന്നെ ഏൽപ്പിക്ക കേസ്.
ആന്തേ.
അല്ല, നിങ്ങളെ തൂക്കിക്കൊല്ലല്ലോ.
ആ
അതെ,
ആ
മോനെ, ഞങ്ങള് ഇങ്ങോട്ട് വരുമ്പോ എന്നോട് കറുവാരൻ ചന്ദ്രൻ പറഞ്ഞ് കുന്നിൻ്റെ ഉള്ള സൈക്കിൾ ബാലൻസുകാരെ ടെന്റ് ഇട്ടിട്ട് നിങ്ങൾ പോയില്ല നാരായണേട്ടാന്ന് എന്നോട് ചോദിച്ച്. ഞാനും കാർത്തിയും പാടം അങ്ങോട്ട് പോകുന്നത് കാണാന്ന് വെച്ചിട്ട്.
അങ്ങനെ പോന്നതാ.
പരിപാടി തുടങ്ങിയോ?
എന്റെ പൊന്ന് ചേട്ടാ, ഇത് പിന്നെ സൈക്കിളജ്ഞം അല്ല, ഇത് ശരിക്കും ലൂണാർസ് comedysupernite എന്ന് പറയുന്ന ഒരു കോമഡി ഷോയാണ്.
ഏ ഏ
ആ അതെ.
കോമഡി പരിപാടിയാ.
എന്തു പറ്റി?
എന്തേ?
നാരായണ ഞാൻ പറയും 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 പറയും.
അതെ, കാർത്തിക പറയല്ലേ?
ഇത്
അതെടുക്കല്ലേ മോനെ. നാരായണ നല്ലോണം പറയും കോമഡി. നാരായണ നല്ലോണം കോമഡി പറയും.
ഇല്ല ഇല്ല മോനെ, ഞാൻ അങ്ങനെ പറയുന്നൊന്നുമില്ല.
അല്ല, അത്
തമാശ അങ്ങനെയല്ല. അത് പറയണ കാർത്തിയെ,
ആ പറയും പറയും പറയും
എന്റെ ദൈവമേ, നിങ്ങൾ പോയാലേ നമുക്ക് ഷോ തുടങ്ങാൻ പറ്റൂ.
നല്ലൊരു തമാശ ഉണ്ട് മോൻ, ചിരിച്ചു വീഴുവോ? ചിരിക്കായി.
ഇല്ല, പറഞ്ഞോ.
അയ്യോ പറയട്ടെ, ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ ഇമ്പളെ രമാദേവി ലേനിയുണ്ടല്ലോ, സുഗുണേ, മേത്തര സുഗുണേ, സുഗുണ എന്നോട് ചോദിച്ചു, പറയണ വാർത്തയെ
ആ ആ
പറയും പറയും പറയും.
അല്ലേ നാരായണേട്ടാ നിങ്ങള് കേട്ടോ പോണത്?
ആ
അപ്പൊ ഞാൻ പറഞ്ഞൊരു സാധനം പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ എന്റെ വീട്ടിലേക്ക് അർക്കത്തിട്ടാ വേണ്ടത്.
ഇതിലെവിടെ കോമഡി? ഇതിലെവിടെ കോമഡി?